ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ചെട്ടിക്കാട് പള്ളിയിലാണ് നമ്മളുള്ളത്. സെൻറ്റ് അന്തോണീസ് പുണ്യാളൻ്റെ എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ബർത്ത്ഡേ സെലിബ്രേഷനാണ് ഈ പള്ളിയിൽ വളരെ ഗംഭീരമായിട്ട് നടത്താൻ പോകുന്നത്. അപ്പം അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ ഫോണിൽ വരും. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അന്തോണീസ് പുണ്യാളൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ തുടങ്ങാം. ഇത് അവിടുത്തെ കുട്ടികൾക്കായിട്ടുള്ളൊരു പാർക്കാണ്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുന്നേ ചെട്ടിക്കാട് പള്ളി എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നന്നായിട്ട് വിശദമായിട്ട് പറയുന്നുണ്ട്. ഒരുപാട് ക്രൗഡ് ഉണ്ടായിരുന്നു. ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ചെട്ടിക്കാട് പള്ളിയിലുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, എല്ലാവരെയും നമുക്ക് കാണാനായിട്ട് കഴിയും. കാലത്ത് തുടങ്ങി വൈകിട്ട് കേക്ക് കട്ട് ചെയ്യുന്നത് വരെ നല്ല തിരക്കായിരുന്നു. ഇതാണ് കേക്ക്. വളരെ ഭംഗിയായിട്ട് ഓറഞ്ച് ബേക്കേഴ്സാണ് ഈ കേക്ക് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ കേക്ക് ഉണ്ടാക്കിയത് ഈ ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്താണ്?
സെബി എന്നാണ് എൻ്റെ പേര്, സെബി തോമസ്.
സെബീനാണ്. ബേക്കറിയുടെ പേര് orange bakery.
Orange bakers, Chalakudy അങ്കമാലിലായിട്ട് മെയിനുള്ളത്.
അപ്പോൾ ചേട്ടനോട് ആരാണ് ഇവിടുത്തെ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഓർഡർ ഒക്കെ തന്നത്?
ഇവിടുത്തെ ഇടവാച്ചനും കമ്മിറ്റിക്കാരെല്ലാവരും കൂടി വിളിച്ചു.
എത്ര കിലോന്റെ കേക്കാണിത്?
എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് വർഷമാണ് ഇപ്പം അന്തോണീസിൻ്റെ ബർത്ത്ഡേക്ക്. ഉദ്ദേശം ഒരു പത്തായിരത്തി ഇരുന്നൂറ് കിലോ കേക്കോളം ഉണ്ടാവും. നമ്മളത് ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് അത് വേണ്ടി വന്നു.
കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഞാൻ ഉവ്വ് ആ ഞാൻ ഉവ്വ്.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ കേക്കൊക്കെ കാണുന്നത്. അപ്പൊ ഒരുപാട് ഇഷ്ടമായി. ഞാനും ഒരു ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ പല വർഷങ്ങളിലും നമ്മളാണ് ചെയ്തേക്കണേ.
ആ ആ എത്ര നീളമുണ്ട് അടി?
നൂറ്റിയൊന്നടി നീളവും അഞ്ചര അടി വീതിയിലാണ് ചെയ്തേക്കണേ.
ഇത് എത്ര മണിക്കാണ് കേക്ക് കട്ടിങ് എന്നൊക്കെ അറിയോ?
ഇന്ന് വൈകുന്നേരത്തെ കുർബാനയ്ക്ക് ശേഷം, ആറരയുടെ കുർബാനയ്ക്ക് ശേഷം കട്ട് ചെയ്യണം.
അപ്പൊ എത്ര ദിവസത്തെ എഫക്റ്റ് ആണ് ഈ കേക്ക്?
നമ്മളതൊരു കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ഒരുക്കങ്ങളുണ്ട്. മെയിനായിട്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. പത്തിരുപതോളം വർക്കേഴ്സ് ഇതിൻ്റെ പിന്നിലുണ്ട്. നമ്മുടെ ഹാർഡ് വർക്കും ഉണ്ട് നന്നായിട്ട്. ഇന്നലെ ആരും പകലും രാത്രി ഇന്നലെ ഉറങ്ങിയിട്ടൊന്നുമില്ല ആരും.
ഇതിനു മുന്നും
അത്ര രണ്ട് മൂന്ന് ദിവസമായിട്ട് അങ്ങനെയാണ് പോയേക്കണേ.
ആ എഫക്റ്റിനുള്ളത് ആ കേക്കിൽ കാണാനുണ്ട്. എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ട്.
ഉവ്വ് ഉവ്വ് സന്തോഷം.
കാരണം ഞാനും ഒരു ബേക്കറാണ്. അപ്പൊ എനിക്കിത് കണ്ടപ്പോ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി.
ഉവ്വ് ഉവ്വ്
കാരണം നമ്മൾ ഒരേ ഒരു ഇതില് വൈബിൽ നിൽക്കണവര് അങ്ങനത്തെ ഒരു ഇത് കാണുമ്പോ കുറച്ചും കൂടി ഹാപ്പിനെസ് ആയിരിക്കും.
ഉവ്വ് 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 തീർച്ചയായിട്ടും.
പിന്നെ ഇതിനു മുന്നും ഇതുപോലത്തെ കേക്കുകൾ വേറെ പള്ളിയിലൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നമ്മൾ തൃശ്ശൂർ പള്ളിയിൽ ചെയ്തായിരുന്നു, ലത്തീൻ പള്ളിയിൽ. അവിടെ ഇതേപോലെ തന്നെയായിരുന്നു, ഏതാ ഏകദേശം ഇതൊക്കെ തന്നെയായിരുന്നു.
ഇത് മൊത്തം കേക്ക് തന്നെയാണോ സ്പഞ്ചായിട്ട്?
ഫുള്ള് കേക്ക് തന്നെ, ഫുള്ള് കേക്ക് തന്നെ, സ്പഞ്ചിലെ. പിന്നെ മൂന്നാല് തരം ഫ്ലേവേഴ്സ് ചേർത്തിട്ടുണ്ട്.
ആ അതില് നല്ല ഭംഗിയിൽ ഫിഷൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉവ്വ് ഉവ്വ്. ആ ആ ആ ഉവ്വ് ഉവ്വ്.
അതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല കൗതുകമായിരുന്നു അതൊക്കെ കാണാനായിട്ട്.
ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ അതൊക്കെ ചേട്ടനും ടീമൊക്കെ തന്നെയാണ് ചെയ്തേക്കുന്നത്.
അതന്നെ അത് തന്നെ. ഉം. നമുക്കൊരു ടീം വർക്ക് ഉണ്ട് ഇതിന്റെ പിന്നിൽ.
ഓറഞ്ച് ബേക്കേഴ്സിനെ കുറിച്ചിട്ട് എനിക്കറിയാം. എൻ്റെ വീട് ചാലക്കുടിയിലാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പ്രൊഡക്റ്റ് ഒക്കെ മേടിക്കാറുണ്ട്. നല്ല കേക്കൊക്കെയാണ്, കഴിച്ചിട്ടുള്ള ഒരാളും കൂടിയാണ്. അപ്പൊ ആ നിലയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇതിപ്പോ എൻ്റെ ഹസ്ബൻഡിന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോ ഓറഞ്ച് ബേക്കേഴ്സ് ആണ് കേക്ക് ഉണ്ടാക്കണതെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ നാട്ടുകാരൻ തന്നെ ഇങ്ങോട്ട് വന്നപ്പോ ഒരുപാട് സന്തോഷം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത്ര നേരം
വൈ- വൈകുന്നേരം ഒന്ന് വന്നോളൂ കഴിക്കാനായിട്ട്.
ആ, വരാം.
ടേസ്റ്റും കഴിച്ചോളൂ. അന്തോണിസിന് അന്തോണിസിന്റെ ബർത്ത്ഡേയുടെ ഭാഗമായിക്കോളൂ.
ഉം. ഉം. അപ്പൊ ഇത്ര നേരം എൻ്റെ അടുത്ത് സഹകരിച്ചതിന് thanks.
സന്തോഷം അല്ലേ?
അപ്പൊ നമ്മള് കേക്കിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പൊ സിബിച്ചേട്ടൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ആന്റണി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. സെന്റ് ആന്റണി എന്നൊക്കെ. എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ബർത്ത്ഡേ ആയിരുന്നു ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും കേക്കിന്റെ ഫുൾ വീഡിയോ കാണിച്ചു തരാം.
എവിടെയോ നിന്നതാ ഒരു മരം അൾത്താരയിൽ ബലിപീഠമായി എങ്ങോ വിരിഞ്ഞ പൂക്കൾ അൾത്താരയിലെ പൂക്കളായി, അൾത്താരയിലെ പൂക്കളായി. എവിടെയോ നിന്നതാ
ഇനി നമുക്ക് ചെട്ടിക്കാട് പള്ളി കാണാം. ഇത് കണ്ടില്ലേ, ഇതാണ് ചെട്ടിക്കാട് പള്ളി. അതൊക്കെ നല്ല ഭംഗിയായിട്ട് അവരവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് തിരുഹൃദയമാണ്. ഇതൊക്കെ നല്ല ഭംഗിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഇത് എല്ലാവർക്കും കാണാൻ പറ്റുന്നില്ലേ തിരുഹൃദയമൊക്കെ? വാട്ടർമെലനിൽ ഒരുപാട് രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിയാനോ ആണ്. അടുത്തതൊരു ട്രെയിൻ പോണ പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ക്രിയേറ്റിവിറ്റിയിൽ തന്നെ എല്ലാം അവർ ചെയ്തിട്ടുണ്ട്. അവർക്ക് പ്രത്യേകം എടുത്തു പറയണം.
ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്ന ഫെസ്റ്റിവൽ നമ്മുടെ ഓണല്ലേ. അപ്പോൾ ഓണത്തിൻ്റെ അത്തപ്പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇൻഡിപെൻഡൻസ് ഡേയുടെ പ്രമാണിച്ച് ഫ്ലാഗൊക്കെ ഉണ്ടായിരുന്നു. അതേ കണ്ടില്ലേ, മാതാവിൻ്റെ രൂപം കണ്ടോ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നന്നായിട്ട് അവർ എല്ലാനും ചെയ്തിട്ടുണ്ട്. നമ്മുടെ പീക്കോക്ക് പീലി വിടർത്തി നിൽക്കുന്ന കാഴ്ച കണ്ടോ? ദേ അതിൻ്റെ ബാക്കിൽ നമ്മളെ പുണ്യാളനുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിനി നൈറ്റ് വ്യൂ ആണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. കേക്ക് കട്ട് ചെയ്യുന്നതിനും കുറച്ച് മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഫുൾ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയിലാണ് ഇപ്പോൾ ചെയ്ത് വെച്ചേക്കുന്നത്. ഓറഞ്ച് ബേക്കേഴ്സിലെ സ്റ്റാഫുകൾ നമ്മളോട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അവർ നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ വീഡിയോസൊക്കെ നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കേക്കിന് ചുറ്റായിട്ട് മെഴുകുതിരിയൊക്കെ കത്തിക്കുന്നുണ്ടായിരുന്നു. ദേ കണ്ടില്ലേ, എല്ലാവരും മെഴുകുതിരിയൊക്കെ കത്തിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഫ്രണ്ട് വ്യൂ. നന്നായിട്ട് ക്രൗഡ് ഉണ്ടായിരുന്നു. ഒരു പെരുന്നാൾ ആഘോഷിക്കുന്ന അതേ ഒരു രീതി തന്നെയാണ് പിറന്നാളും ഇവിടെ ആഘോഷിക്കുന്നത്. കണ്ടാൽ മനസ്സിലാവും, നിറച്ച് ക്രൗഡായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് പല മതത്തിൽപ്പെട്ട പല ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും പുണ്യാളൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്ന പുണ്യാളനാണ്. കാരണം അവിടെ ഒരുപാട് പേര് സാക്ഷ്യം പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഈ പുണ്യാളൻ്റെ അടുത്ത് ചെന്നിട്ട് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാ തടസ്സങ്ങളും നീക്കിത്തരും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നത്തെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇനി കുർബാനയൊക്കെ കഴിഞ്ഞതിന് ശേഷം പള്ളിയിലച്ഛൻ വരും. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. ഇപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ ഇനി രണ്ട് വാക്ക് പറയട്ടെ.
മിശിഹായിൽ സ്നേഹമുള്ളവരെ, പാദുവായിലെ വിശുദ്ധ അന്തോണീസ് പുണ്യവാന്റെ എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതാമത് ജന്മദിന തിരുനാൾ ഇന്നേ ദിനം പുണ്യവാന്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നാം ആഘോഷിക്കുമ്പോൾ പുണ്യവാന്റെ തിരുസന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നാനാജാതി മതസ്ഥരായ എല്ലാ ദൈവമക്കളെയും ഈ തീർത്ഥാടന കേന്ദ്രം സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. തിരുനാളിൻ്റെ എല്ലാവിധ നന്മകളും സന്തോഷവും നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. സ്നേഹമുള്ളവരെ, വളരെ തിരക്കുള്ള സമയമാണ്. നിങ്ങളുടെയും കുഞ്ഞുമക്കളുടെയും ആഭരണങ്ങളും മറ്റു വിലപിടിച്ച ഉപകരണങ്ങളും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അനേകം പേര് പുണ്യവാനോടുള്ള സ്നേഹത്തെ പ്രതി ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് കിലോ തൂക്കമുള്ള ജന്മദിന കേക്കാണ് നാം ഒരുക്കിയിരിക്കുക. തീർച്ചയായും നമുക്കെല്ലാവർക്കും പുണ്യവാന്റെ ഈ ജന്മദിന മധുരം സ്വീകരിക്കാൻ സാധിക്കും. വോളണ്ടിയേഴ്സ് നൽകുന്ന നിർദ്ദേശം സ്നേഹപൂർവം നിങ്ങൾ അനുസരിക്കുക. തിക്കുകൂട്ടാതെ തിരക്ക് കൂട്ടാതെ പുണ്യവാന്റെ ഈ വലിയ സന്തോഷത്തിൽ നമുക്ക് പങ്കുചേരാം. ഇപ്പോൾ അഭിവന്യ പിതാവ് ജന്മദിന കേക്ക് ആശീർവദിക്കുകയും നേർച്ചയായി നമുക്ക് നൽകുകയും ചെയ്യുകയാണ്.
ഒരിക്കൽ ഒരിക്കൽ കൂടി ഈ കേക്കിനു വേണ്ടി സഹായങ്ങൾ ചെയ്ത എല്ലാവർക്കും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ജോയ് താക്കോൽക്കാരൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ മേഴ്സ് ചേച്ചി, ഇവിടെ മേഴ്സ് ചേച്ചി ഉണ്ടെങ്കിൽ ഉടനെ ഇങ്ങോട്ടേക്ക് കടന്നു വരിക. അതുപോലെ സഹോദരങ്ങൾ സഹായിച്ച ഐസക് സാറിനെയും ഡോക്ടർ മാലതിയെയും പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. ഇത് ആശീർവദിച്ചുകൊണ്ട് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ കർത്താവ് നിങ്ങളോടുകൂടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അന്തോനീസിന്റെ എണ്ണൂറ്റി ഇരുപത്തി ഒൻപതാം തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് ഈ ജന്മദിന കേക്ക് നാം ഇന്ന് ആശീർവദിക്കുകയും മുറിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുകയാണ്. വിശുദ്ധനോടുള്ള ഭക്തിയാദരവിന്റെയും സ്നേഹത്തിന്റെയും മധുരതരമായ കൃതജ്ഞതയുടെയും പ്രകടനമാണ് നാം ആശീർവദിക്കുന്ന ഈ കേക്ക്. ഇതിൻ്റെ നിർമ്മാണത്തിനും അതോടൊപ്പം തന്നെ ഈ തിരുനാളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹായിച്ച ഏവരെയും വിശുദ്ധ അന്തോനീസ് പുണ്യവാളൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സർവശക്തനായ ദൈവമേ, അങ്ങേ കാരുണ്യത്താൽ ഉത്തമ വിഭവങ്ങൾ കൊണ്ട് അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുന്നുവല്ലോ. അങ്ങേ സ്തുതിക്കും വിശുദ്ധ അന്തോനീസിന്റെ ബഹുമാനാർത്ഥവും ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ ജന്മദിന കേക്കിനെ അങ്ങ് ആശീർവദിക്കണമേ. അങ്ങേ ദാനങ്ങൾക്കായി നന്ദി പറയുന്ന ഈ മക്കളെയും ഇവ ഞങ്ങൾക്ക് ലഭ്യമാക്കുന്നതിൽ സഹകരിച്ചവരെയും ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുന്ന ഓരോ മക്കളെയും ഇത് അനുഭവിക്കുന്നവരെയും വിശുദ്ധ അന്തോനീസിൻ്റെ മധ്യസ്ഥതയാൽ അങ്ങ് അനുഗ്രഹിക്കണമേ. ഈ കേക്ക് ആഹരിക്കുന്നത് വഴിയായി ഈ വിശുദ്ധ അന്തോനീസിൻ്റെ മധ്യസ്ഥ സഹായത്താൽ ഞങ്ങൾക്ക് ശാരീരികവും മാനസികവുമായ ആരോഗ്യവും സൗഖ്യവും പ്രദാനം ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ.
ആയിരിക്കുന്ന അന്തോണീസ് പുണ്യാളന്റെ എണ്ണൂറ്റി ഇരുപത്തി ഒൻപതാമത് ജന്മദിനത്തിന്റെ ആഘോഷത്തിലാണ്. അപ്പോ കഴിഞ്ഞ പതിനഞ്ചാം തീയതി ആയിരുന്നു തിരുനാള്. ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ജനങ്ങൾ വന്നിട്ട് ഇങ്ങനെ ആഘോഷിക്കുകയാണ്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത് എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ജന്മദിനത്തോടനുബന്ധിച്ച് എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് കിലോ ഭാരവും ഏതാണ്ട് നൂറ്റൊന്നടി നീളം ഉള്ള കേക്കാണ്. അത്ഭുത കേക്കെന്ന് എല്ലാവരും വിളിക്കുന്നു. അന്തോണീസ് പുണ്യാളന്റെ പല രൂപങ്ങളും ഭാവങ്ങളും ഇവിടുത്തെ പള്ളിയുടെ അടക്കമുള്ള രൂപങ്ങളൊക്കെ കൊത്തിയിട്ടുള്ള അത്ഭുത കേക്കാണ്. അപ്പോ അത് തയ്യാറാക്കാനായിട്ട് ഒത്തിരിയേറെ പേര് സഹായിച്ചിട്ടുണ്ട്. എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. അതുപോലെ തന്നെ അത് ഉണ്ടാക്കിയത് ഓറഞ്ച് ബേക്കേഴ്സ് ആണ്, ചാലക്കുടിയിൽ നിന്നുള്ളവര്.
അവരും ഒത്തിരി സഹായിച്ചു. അതുപോലെ രണ്ടു ദിവസമായിട്ട് അവരുടെ പത്ത് മുപ്പത് പേരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു സഹായിക്കാൻ, ഇതിന് തയ്യാറാക്കുന്നതിന് വേണ്ടി. ഇന്ന് രാവിലെ തുടങ്ങിയിട്ട് ഒത്തിരിയേറെ ആയിരക്കണക്കിന് ജനങ്ങൾ തന്നെ പറയാൻ പറ്റും, ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും അത്ര ജനങ്ങൾ ഇവിടെ വന്ന് ആ, ഇന്നത്തെ ഈ ആഘോഷത്തിൽ പങ്കെടുത്ത് തിരിച്ചു പോകുന്നുണ്ട്. എല്ലാം കാണിക്കുന്നത്, എല്ലാം പറയും, നമ്മളോട് പറയുന്നത് പുണ്യവാന്റെ വലിയ സഹായം അവർക്കൊക്കെ ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആയതുകൊണ്ട് ഇനിയും ഒത്തിരിയേറെ മ- മക്കളെ എല്ലാവരെയും അവരുടെ ആവശ്യങ്ങളിലൊക്കെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പുണ്യവാന്റെ ഈ ജന്മദിനത്തിൽ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഇനി കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഹൃദയം കട്ട് ചെയ്യാണ്ട് അതങ്ങനെ തന്നെ എടുത്ത് മാറ്റാണ്. ഇനി എല്ലാവരും ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് തന്നെ ക്യൂവിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് എല്ലാവർക്കും കേക്ക് കിട്ടി. അത്രയ്ക്കും കേക്ക് ഉണ്ടായിരുന്നു. എല്ലാവർക്കും കേക്ക് കഴിക്കാനും കിട്ടി. അതുപോലെ തന്നെ വീട്ടിൽ കൊണ്ടുപോകാനും പറ്റുന്ന ആ ഒരു വിധത്തിലാണ് അവിടെ കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓറഞ്ച് ബേക്കേഴ്സിന് പിന്നെയും എടുത്തു പറയാണ്, ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇത്രയും നല്ല ഭംഗിയിൽ കേക്ക് ഉണ്ടാക്കിയതിനും ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്തതിനും എല്ലാത്തിനും പുണ്യാളൻ്റെ എല്ലാവിധ അനുഗ്രഹം ഓറഞ്ച് ബേക്കേഴ്സിനും അതുപോലെ തന്നെ അവിടുത്തെ എല്ലാ സ്റ്റാഫിനും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമയമായപ്പോഴേക്കും ക്രൗഡ് എല്ലാം തന്നെ ക്യൂവിൽ നിൽക്കാനായിട്ട് പോയിട്ടുണ്ട്. കാരണം അത്രയ്ക്കും തിരക്കായിരുന്നു. എല്ലാവരും ക്യൂവിൽ നിന്ന് തന്നെയാണ് കേക്കൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നത്. അവിടുത്തെ വാളണ്ടിയർ സ്റ്റാഫൊക്കെയാണ് കേക്കൊക്കെ എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുത്തത്. ഈ ചേട്ടന്മാരൊക്കെ അവിടുത്തെ സ്റ്റാഫുകളാണ്, വാളണ്ടിയേഴ്സാണ്. അപ്പോൾ അവരൊക്കെ നമ്മളെടുത്ത് നല്ല രീതിയിൽ സഹായിച്ചു. നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് അവർ നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാ ചേട്ടന്മാർക്കും അവിടെ ഉണ്ടായിരുന്ന എല്ലാ സ്റ്റാഫ്, കുറേ കുട്ടികളുണ്ടായിരുന്നു, യങ്സ്റ്റേഴ്സായിട്ടുള്ള കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും എല്ലാവർക്കും വികാരി അച്ഛനും എല്ലാവർക്കും ഈ അവസ്ഥ അവസരത്തിൽ ഞാൻ നന്ദി പറയാണ്. കേക്ക് ഇപ്പോൾ കട്ട് ചെയ്ത് ഇപ്പോൾ തീരാറായിട്ടുണ്ട്. ഫ്രണ്ട് സൈഡ് എത്താറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ പീസും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടിയും കൊടുക്കണം.
എല്ലാവരും ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും കമൻറ്റ് ചെയ്യുമ്പോഴൊക്കെയാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള ആഗ്രഹം കൂടി വരാം. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇവിടെയാണ് കേക്ക് എല്ലാവർക്കും വിതരണം ചെയ്യുന്ന സ്ഥലം. അപ്പോൾ അതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.
അപ്പൊ ഇത്ര നേരം എന്റെ കൂടെ സഹകരിച്ച എല്ലാവർക്കും thanks.
സന്തോഷം, സന്തോഷം.
<laughs>